നമസ്കാരം, ഞാൻ പ്രവീൺ നമ്പൂതിരി, ഒറ്റപ്പാലം. ക്ഷേത്രങ്ങളുമായിട്ട് ക്ഷേത്രാചാരങ്ങൾ, ആരാധനകൾ, പൂജകൾ, മറ്റു ആചാരാനുഷ്ഠാനങ്ങൾ ഇതൊക്കെയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അറിവുകൾ പങ്കുവയ്ക്കുന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു പ്രധാനപ്പെട്ട ഹോമത്തിനെ പറ്റിയിട്ടുള്ള ഒരു വിവരണമാണ് തിലഹോമം. എല്ലാവരും കേട്ടിട്ടുള്ളതും പലരും ധാരാളം ചെയ്തിട്ടുള്ളതും അല്ലെങ്കിൽ പലപ്പോഴായിട്ട് ചെയ്തിട്ടുള്ളതുമായിട്ടുള്ളൊരു ഹോമമാണ് തിലഹോമം. പൊതുവെ പിതൃക്കളുടെ മോക്ഷത്തിനായിട്ട്, പിതൃപ്രീതികരമായിട്ട് അല്ലെങ്കിൽ പ്രേതമുക്തിക്കായിട്ട് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പൂജയാണ് തിലഹോമം. ഞാൻ ഇതിനു മുമ്പ് എൻ്റെ ചാനലിൽ ഈ തിലഹോമത്തിനെ പറ്റിയിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ചെയ്തിട്ടുണ്ട്. നരസിംഹഹോമം, തിലഹോമം, ഈ രണ്ട് ഹോമങ്ങളും കൂടി ചേർത്താണ് ആ വീഡിയോയിൽ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അതിൽ വളരെ വിശദമായിട്ട് പറയാൻ പറ്റിയില്ല. അപ്പോൾ പലരും തിലഹോമത്തിനെ പറ്റിയിട്ടുള്ളൊരു വിശദീകരണം വേണമെന്ന് ആവശ്യപ്പെട്ടതുകൊണ്ട് തിലഹോമത്തിനെ പറ്റിയിട്ടുള്ളൊരു വിശദീകരണം നൽകുകയാണ്. ഇത് ഒരു വീഡിയോയിൽ നമുക്ക് പൂർണ്ണമായിട്ട് പറഞ്ഞു തീർക്കാൻ പറ്റില്ല. ഒരു വീഡിയോയിലാകുമ്പോൾ വീഡിയോയുടെ നീളം വളരെ കൂടും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പലർക്കും കാണാൻ ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് രണ്ട് ഭാഗങ്ങളിലായിട്ടത് പറയുകയാണ്. നമ്മൾ എല്ലാവർക്കും അറിയുന്നത് പോലെ സാധാരണ ഈ തിലഹോമം ചെയ്യുന്നത് അമാവാസ്യ ദിവസങ്ങളിൽ, കറുത്തവാവ് ദിവസങ്ങളിൽ പലരും തിലഹോമം ചെയ്യാറുണ്ട്. പല ക്ഷേത്രങ്ങളിൽ തിലഹോമം ചെയ്യാറുണ്ട്. പിതൃക്കൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ് അമാവാസി. നമ്മൾ ബലിയിടുന്നതൊക്കെ അമാവാസിക്കാണ്. അതുപോലെ തന്നെ മരിച്ച ആളുടെ നക്ഷത്രം, ശ്രാദ്ധം വരുന്ന ദിവസം അല്ലെങ്കിൽ തിഥി വരുന്ന ദിവസം, ശ്രാദ്ധം വരുന്ന ദിവസം പലരും തിലഹോമം ചെയ്യാറുണ്ട്. പൊതുവെ ഇത് തിലഹോമത്തിൻ്റെ ഉദ്ദേശം പിതൃക്കളുടെ മോക്ഷം പറഞ്ഞു, അല്ലെങ്കിൽ പിതൃപ്രീതി, പിതൃക്കളുടെ അനുഗ്രഹം, അല്ലെങ്കിൽ പ്രേതമുക്തി, ഇതുതന്നെയാണ് ഈ തിലഹോമത്തിൻ്റെ ഉദ്ദേശം. ഇവിടെ തിലം എന്നാൽ എള്ള് എന്നാണ് അർത്ഥം. സാധാരണ നമ്മൾ തിലഹോമത്തിന് ഉപയോഗിക്കുന്നത് കറുത്ത എള്ളാണ്. തിലം മോക്ഷദായകം, എള്ള് മോക്ഷത്തിനെ ഉണ്ടാക്കണു എന്നൊരു പ്രമാണമുണ്ട്. തിലൈ പാപാൻ വിമുച്യതേ, തിലം പാപത്തിനെ നശിപ്പിക്കുന്നു, പാപനാശകരമാണ് തിലം എള്ള് എന്നൊരു പ്രമാണമുണ്ട്. മോക്ഷത്തിനെ ഉണ്ടാക്കുന്നതും അതേസമയത്ത് പാപത്തിനെ നശിപ്പിക്കുന്നതും അതേസമയം ദുരിതങ്ങളെ ഇല്ലാതാക്കുന്നതിന്, ദുരിതശാന്തി വരുത്തുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ദ്രവ്യമാണ് എള്ള്, കറുത്ത എള്ള്. നമ്മുടെ സങ്കല്പം അനുസരിച്ചിട്ട് എല്ലാ വസ്തുക്കളിലും ഈശ്വര സാന്നിധ്യമുണ്ട്. മണ്ണിലും വെള്ളത്തിലും മരത്തിലും കല്ലിലും ഒക്കെ നമ്മൾ ഈശ്വരനെ ആരാധിക്കുന്നുണ്ട്. ഓരോ ധാന്യങ്ങളിലും ഓരോ ഈശ്വര സാന്നിധ്യമുണ്ട്. അപ്പോൾ അതിൽ എള്ളിലുള്ള സാന്നിധ്യം എന്ന് പറയുന്നത് യമൻ്റെ സാന്നിധ്യമാണ്. കാലൻ, മരണത്തിൻ്റെ ദേവനായിട്ടുള്ള കാലൻ്റെ സാന്നിധ്യമാണ് എള്ളിലുള്ളത്. ഈ കാലൻ്റെ സഹോദരനാണ് ശനി, ശനി ഭഗവാൻ. നവഗ്രഹങ്ങളിലെ ശനി. ഈ ശനിയും കാലനും യമനും സൂര്യൻ്റെ മക്കളാണ്. അതുകൊണ്ട് തന്നെ ശനിയുടെ സാന്നിധ്യവും എള്ളിലുണ്ട്. അതുകൊണ്ട് നമ്മൾ ശനിദോഷ നിവാരണത്തിനായിട്ട് ചെയ്യുന്ന കർമ്മങ്ങളിൽ എള്ള് വളരെ പ്രധാനപ്പെട്ടതാണ്.
ഇത് തമ്മിലുള്ള ബന്ധങ്ങളൊക്കെ ആലോചിച്ചാൽ കുറേ കാര്യങ്ങൾ പറയാണ്ട് അത് പിന്നീട് പറയാം. നമ്മൾ എള്ള് തിരികെത്തിക്കുക, എള്ള് പായസം മുതലായ കാര്യങ്ങളൊക്കെ ശനിദോഷ നിവാരണത്തിനായിട്ട് ചെയ്യാറുണ്ട്. അത് ശനിയുടെ സാന്നിധ്യം എള്ള് എള്ളിലുള്ളത് കൊണ്ടാണ്. നവഗ്രഹ പൂജയിൽ നമ്മൾ ശനിയുടെ ധാന്യമായിട്ട് എള്ളാണ് ഉപയോഗിക്കാറുള്ളത്. മാത്രമല്ല ഈ തിലഹോമം എന്നുള്ളത് നമ്മൾ പിതൃപ്രീതിക്ക് മാത്രമല്ല, എള്ള് ചേർത്ത നിവേദ്യമാണ് ശനിയുടെ ദോഷനിവാരണത്തിനായിട്ട് ശനിഹോമത്തിന് നമ്മൾ ഹോമിക്കാറുള്ളത്. അപ്പോൾ ശനിയുടെയും യമൻ്റെയും സാന്നിധ്യമുണ്ട് എള്ളിൽ എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ഇവിടെ രണ്ടുപേരുടെയും അച്ഛനാണ് സൂര്യഭഗവാൻ. സൂര്യഭഗവാന്റെ സാന്നിധ്യവും എള്ളിലുണ്ട്. നമ്മൾ വിശേഷപ്പെട്ട പൂജകളൊക്കെ ചെയ്യുമ്പോൾ, വലിയ വലിയ പൂജകളൊക്കെ ചെയ്യുമ്പോൾ പീഠം ഇരിക്കുക എന്ന് പറഞ്ഞൊരു ചടങ്ങുണ്ട്. ഒരു പത്മമിട്ടിട്ട് നമ്മൾ കളം വരയ്ക്കുക എന്നൊക്കെ പറയുമല്ലോ, സ്വസ്തികം അഷ്ടദളം അങ്ങനെയുള്ള പൂജയ്ക്ക് വേണ്ട പത്മമിട്ടിട്ട് അതിൽ നെല്ലിട്ട് അതിൽ കുറും ദർഭപ്പുല്ല് വെച്ച് അതിലൊരു മുണ്ട് വെച്ച് അതിനുള്ളിൽ അരി, എള്ള്, കടുക് ഇത് മൂന്നും ഇടും. അതിനൊക്കെ ഒരു കണക്കുണ്ട്. അപ്പം ഈ അരിയും എള്ളും കടുകും മൂന്ന് മണ്ഡലങ്ങളെ സൂചിപ്പിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അഗ്നിമണ്ഡലം, സൂര്യമണ്ഡലം, സോമമണ്ഡലം. അഗ്നിയെ സൂചിപ്പിക്കുന്നത് കടുക്. കടുകിൽ അഗ്നി ഭഗവാന്റെ സാന്നിധ്യം ഉണ്ട് എന്നുണ്ട്. ഈ കടുക് മറ്റു പല ആവശ്യങ്ങൾക്കും ശുദ്ധികർമ്മങ്ങൾക്കൊക്കെ അഗ്നിയുടെ പകരമായിട്ട് നമ്മൾ കടുക് ഉപയോഗിക്കാറുണ്ട്. എള്ള് സൂര്യനെ സൂചിപ്പിക്കുന്നു, സൂര്യൻ്റെ സാന്നിധ്യമുള്ളതാണ്, സൂര്യമണ്ഡലത്തിൻ്റെ പ്രതീകമായിട്ടാണ് എള്ള്. അതുപോലെ തന്നെ സോമൻ ചന്ദ്രനെ പ്രതിനിധീകരിക്കുന്നത് അരി. നമ്മൾ നവഗ്രഹ പൂജയിലൊക്കെ ചന്ദ്രനെ അരിയാണ് നമ്മൾ ഉപയോഗിക്കാറുള്ളത് ധാന്യമായിട്ട്. അപ്പോൾ ഈ എള്ളിൽ സൂര്യൻ്റെയും സാന്നിധ്യമുണ്ട്. അപ്പോൾ സൂര്യൻ്റെയും യമൻ്റെയും അതേസമയം ശനിയുടെയും സാന്നിധ്യമുള്ള ഒരു വിശേഷപ്പെട്ടൊരു ധാന്യമാണ് എള്ള്. അതുകൊണ്ട് തന്നെ സർവവിധത്തിലുള്ള പാപങ്ങളും ദുരിതങ്ങളും ഇല്ലാതാക്കുന്നതിന് എള്ളിന് വളരെ വിശേഷമായിട്ടുള്ളൊരു കഴിവുണ്ട്. എള്ളിന് പലരും ഒരു പതിത്വം ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അതായത് പതിത്വം എന്ന് പറഞ്ഞാൽ എള്ള് അത്ര ധാരാളം ഉപയോഗിക്കാൻ പാടില്ല എന്നൊക്കെ പലരും പറയാറുണ്ട്. പക്ഷേ എള്ളിൻ്റെ പ്രാധാന്യം വ്യക്തമാക്കുന്ന പല പ്രമാണങ്ങളും പല പുസ്തകങ്ങളിലുമുണ്ട്. ഒന്നും കിട്ടിയില്ലെങ്കിൽ എള്ള് പകരം എള്ളും നെയ്യും ചേർത്തിട്ട് ഉപയോഗിക്കാം എന്നൊക്കെ പ്രമാണങ്ങളുണ്ട്. അപ്പോൾ എള്ള് ഇതുപോലെ തന്നെ വളരെ വിശേഷപ്പെട്ടതാണ്. പാപപരിഹാരത്തിനും ദുരിതശാന്തിക്കും മോക്ഷമുണ്ടാക്കുന്നതിനും വളരെ വിശേഷപ്പെട്ടതാണ് എള്ള്. ഒരേ സമയം സൂര്യൻ്റെയും യമൻ്റെയും ശനിയുടെയും അനുഗ്രഹത്തിനായിട്ട് നമുക്ക് എള്ള് ഉപയോഗിക്കാമെന്നും പറഞ്ഞു. ഇനി നമുക്ക് തിലഹോമത്തിലേക്ക്, ഈ തിലഹോമത്തിൻ്റെ പൂജയും അതിൻ്റെ മന്ത്രങ്ങളൊക്കെ നോക്കുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ യോജിച്ച് വരുന്നതായിട്ട് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് തിലഹോമത്തിൻ്റെ സമ്പ്രദായം ഒന്ന് മനസ്സിലാക്കാം, പിന്നീട് അതിൻ്റെ താത്വികമായിട്ടുള്ള വശങ്ങളിലേക്ക് കടക്കാം. സാധാരണ തിലഹോമം ചെയ്യുന്നത് മഹാവിഷ്ണുവിനാണ്. പിതൃക്കളുടെ മോക്ഷത്തിനായിട്ട് അല്ലെങ്കിൽ പ്രേതമുക്തിക്കായിട്ട് ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ മഹാവിഷ്ണുവിനെ ഉദ്ദേശിച്ചിട്ടാണ്. നമ്മളിവിടെ ഹോമകുണ്ടത്തിൽ മഹാവിഷ്ണുവിനെ പൂജിച്ചിട്ട്, സാധാരണ തിലഹോമത്തിൽ മഹാവിഷ്ണുവിനെ പൂജിച്ച് ആ ഹോമകുണ്ടത്തിൽ പ്രധാനപ്പെട്ട കുറച്ച് മന്ത്രങ്ങൾ, ആ മന്ത്രങ്ങളെ കൊണ്ട് എള്ള് ഹോമം ചെയ്യുന്നതിനാണ് തിലഹോമം എന്ന് പറയുക.
ഏറ്റവും പ്രധാനമായിട്ട് ഹോമിക്കുന്ന മന്ത്രമാണ് ഗായത്രി മന്ത്രം, സവിതൃ ഗായത്രി മന്ത്രം. ഓം ഭൂർഭുവസ്വ തത്സവിതുർവരേണ്യം ഭർഗോദേവസ്യ ധീമഹി ധിയോ യോ നഃ പ്രചോദയാത് എന്ന ഗായത്രി മന്ത്രമാണ് തിലഹോമത്തിൽ ഹോമിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മന്ത്രം. പാപപരിഹാരത്തിനും ദുരിതശാന്തിക്കുമായിട്ട് ഇതിൽ പരം മറ്റൊരു മന്ത്രമില്ല. ഗായത്രി പറയണത് തന്നെ മന്ത്രത്തിൻ്റെ രാജാവാണ്, മന്ത്രരാജനാണ്. എല്ലാറ്റിൻ്റെയും മുകളിൽ നിൽക്കുന്ന ആൾ വേദമാതാവാണ് ഗായത്രി. വേദം മുഴുവൻ ജപിച്ചാൽ കിട്ടുന്ന ഫലമാണ് ഗായത്രി ജപിച്ചാലുള്ളത്. എല്ലാ പാപങ്ങളെയും നശിപ്പിക്കാൻ കഴിവുള്ളതാണ്. സൂര്യൻ കർമ്മസാക്ഷിയാണ്. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ മുഴുവൻ കാണുന്ന ആളാണ് സൂര്യൻ. എല്ലാ പാപങ്ങളും ഇല്ലാതാക്കാൻ കഴിവുള്ള ആളാണ് സൂര്യൻ. ആ സൂര്യന് വേണ്ടിയിട്ട് സൂര്യനെ സ്തുതിക്കുന്നതാണ് ഗായത്രി മന്ത്രം. സൂര്യനെ മാത്രമല്ല, എല്ലാ ദേവന്മാരെയും ഗായത്രി കൊണ്ട് നമുക്ക് സ്തുതിക്കാം. അപ്പോൾ ആ ഗായത്രി മന്ത്രമാണ് തിലഹോമത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് ഹോമിക്കണ ഒരു മന്ത്രം. രണ്ടാമത് ഗീതാ തൃഷ്ടുപ്പ്. ഭഗവത്ഗീതയിലെ മുഴുവൻ അർജുനനും ശ്രീകൃഷ്ണനും തമ്മിലുള്ള സംവാദമാണ്, ചോദ്യോത്തരമാണ്. അപ്പോൾ അതിലത്തെ ഒരു ശ്ലോകം മന്ത്രമായിട്ട് തിലഹോമത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. സ്ഥാനേ ഋഷികേശതവ പ്രകൃത്യ ജഗത് പ്രഹർഷ്യത്തനുജരേജ രക്ഷാംസി ഭീതാനിശോദ്രവന്തി സർവേ നമസ്യന്തി സിദ്ധസംഘ. ഈ മന്ത്രം ഇത് തിലഹോമത്തിൽ വളരെ വിശേഷപ്പെട്ട മന്ത്രമായിട്ട് ഇത് നമ്മൾ തിലഹോമത്തിന് എല്ലാവരും ഉപയോഗിക്കാറുണ്ട്. ഇത് ഹോമിക്കും. അതുപോലെ തന്നെ അഷ്ടാക്ഷരം ഓം നമോ നാരായണായ എന്നുള്ള അഷ്ടാക്ഷര മന്ത്രം മഹാവിഷ്ണുവിൻ്റെ പ്രധാനപ്പെട്ട മന്ത്രം ഉപയോഗിക്കും. സുദർശന മന്ത്രം ഓം സഹസ്രാരഹുംഭൾ എന്ന സുദർശന മന്ത്രം തിലഹോമത്തിന് ഉപയോഗിക്കും. ചില ആൾക്കാരുടെ പക്ഷത്തിൽ, ചില ആൾക്കാരുടെ സമ്പ്രദായത്തിൽ പ്രേതമുക്തി മന്ത്രം എന്ന് പറഞ്ഞിട്ട് അനാദിനിധനാനന്ദ ശംഖചക്ര ഗദാധര അക്ഷയ്യ പുണ്ടരീകാക്ഷ പ്രേതമുക്തി പ്രദോഭവ എന്ന പ്രേതമുക്തി മന്ത്രം എന്നൊരു മന്ത്രം ഈ തിലഹോമത്തിന് ഉപയോഗിക്കാറുണ്ട്. പിന്നീട് പലരും പല വേദമന്ത്രങ്ങളും അഘമർഷണ സൂക്തം, പുരുഷ സൂക്തം, നാരായണ സൂക്തം, വിഷ്ണു സൂക്തം, ഇങ്ങനെ പിതൃപ്രീതികരമായിട്ട് പറയുന്ന പല വേദമന്ത്രങ്ങളും പലരും തിലഹോമത്തിന് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇത്തരം മന്ത്രങ്ങളെ കൊണ്ട് മഹാവിഷ്ണുവിനായിട്ട് എള്ള് ഹോമം ചെയ്യുന്നതിനാണ് നമ്മൾ പൊതുവെ തിലഹോമം എന്ന് പറയുന്നത്. എള്ളും അതോടൊപ്പം നെയ്യും ഹോമിക്കും. പിന്നെ ചില ആൾക്കാരുടെ സമ്പ്രദായത്തിൽ, കേരളത്തിൽ പാരമ്പര്യമായിട്ട് മന്ത്രവാദം ചെയ്യുന്ന ചില ആൾക്കാരുടെ സമ്പ്രദായത്തിൽ എള്ളും ഹവിസും വെള്ള നിവേദ്യവും എള്ളും തമ്മിൽ കുഴച്ച് അതിൽ നെയ്യൊഴിച്ച് ഹോമിക്കുന്ന സമ്പ്രദായക്കാരുണ്ട്. എള്ളും നിവേദ്യവും പാലും തേനും ഒക്കെ ചേർത്ത് കുഴച്ച് ഹോമിക്കുന്ന സമ്പ്രദായമുണ്ട്. പക്ഷേ ഭൂരിഭാഗം ആൾക്കാരും എള്ളാണ്, എള്ള് തന്നെയാണ് ഹോമിക്കാറുള്ളത്. അങ്ങനെ അത് പല എണ്ണത്തിൽ ഏറ്റവും മിനിമം സംഖ്യ ഹോമിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ചില പ്രശ്നപരിഹാരങ്ങളിലൊക്കെ ഭാഗമായിട്ട് ചിലപ്പോൾ ഇരുപത്തിനാലായിരം തിലഹോമം അല്ലെങ്കിൽ മുപ്പത്താറായിരം തിലഹോമം അങ്ങനെയൊക്കെ പറയാറുണ്ട്. അല്ലെങ്കിൽ അതിൽ കൂടുതൽ അതിൽ കുറവൊക്കെ പറയാറുണ്ട്. ആറായിരം തിലഹോമം എന്നൊക്കെ പറയാം. എത്രയാണോ അത് അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ പൊതുവെ അമാവാസി നാളിൻ്റെന്നൊക്കെ പണ്ട് മുതലേ പല സ്ഥലങ്ങളിലും ഈ അമാവാസിയുടെ അന്നൊരു തിലഹോമം ചെയ്യുക എന്നൊരു സമ്പ്രദായം ഉണ്ടായിരുന്നു. അപ്പോൾ പൊതുവേ ഒരു ആയിരത്തെട്ട് ആവുന്ന രീതിയിൽ ഹോമം ചെയ്യുക എന്നൊരു സമ്പ്രദായം ചെയ്യാറുണ്ട്. ചില ആൾക്കാർ ഈ മരിച്ച ശ്രാദ്ധത്തിനന്ന് സ്ഥിരം തിലഹോമം ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു ഒരു നിശ്ചിത സംഖ്യ തീരുമാനിച്ചിട്ട് ഹോമം ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു സമ്പ്രദായം.
അപ്പോൾ ഇവിടെ തിലഹോമത്തിൻ്റെ ദേവൻ മഹാവിഷ്ണുവാണ്. തിലഹോമത്തിന് ഉപയോഗിക്കുന്ന മന്ത്രങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അതൊക്കെ പാപപരിഹാരത്തിനുള്ള മന്ത്രങ്ങളാണെന്ന് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ സ്വാഭാവികമായിട്ടും നമുക്ക് സംശയം വരണം, അല്ലെങ്കിൽ പലരും ചിന്തിക്കുന്നുണ്ടാവും, സാധാരണ നമ്മളൊരു പിതൃ ഈ പ്രേതമുക്തിക്കാണ് പിതൃക്കളുടെ അനുഗ്രഹത്തിനാണെന്നൊക്കെ പറയുകയാണല്ലോ, തില അതിനാണ് നമ്മൾ തിലഹോമം ചെയ്യണമെന്ന് പറഞ്ഞു. നമ്മുടെ സങ്കല്പം അനുസരിച്ചിട്ട് ഒരാൾ മരിച്ചാൽ അദ്ദേഹം പുനർജന്മം എടുക്കുന്നതാണ് നമ്മുടെ വിശ്വാസം. ഒരാൾ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന കാലത്ത് ചെയ്തിട്ടുള്ള അയാളുടെ കർമ്മങ്ങൾക്കനുസരിച്ചിട്ട് അയാളുടെ മരണശേഷം അയാൾക്ക് മറ്റൊരു ജന്മം ലഭിക്കുന്നു എന്നാണ് നമ്മളുടെ ഹിന്ദുമതത്തിൻ്റെ അടിസ്ഥാന തത്വം തന്നെ. അതാണ് ജന്മാന്തരകൃതം പാപം വ്യാധിരൂപേണ ജായതേ തശാന്തിരൗഷധൈർ എന്നൊരു പ്രമാണം തന്നെ ഉണ്ട്. നമ്മുടെ പൂർവ്വജന്മത്തിൽ ചെയ്തിട്ടുള്ള പല പാപങ്ങളും നമ്മൾ ഈ ജന്മത്തിൽ അനുഭവിക്കുന്നു. നമുക്ക് ഈ ജന്മം കിട്ടാൻ തന്നെ കാരണം നമ്മൾ മുൻജന്മത്തിൽ ചെയ്തിട്ടുള്ള കർമ്മങ്ങളുടെ ഫലമാണ്. അപ്പോൾ നമ്മളുടെ വേണ്ടപ്പെട്ട ആൾക്കാർ മരിച്ചാൽ, ആരായാലും മരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ മറ്റൊരു ജന്മം എടുത്തിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ എന്തുകൊണ്ടാണ് അപ്പോൾ പിന്നെ എന്തിനാണ് നമ്മൾ അവരുടെ മോക്ഷത്തിനായിട്ട് തിലഹോമം ചെയ്യണത്? ഈ വിഷയം ഞാൻ ബലിയുടെ പ്രാധാന്യം എന്ന ഒരു നോട്ടിൽ വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് കാണാവുന്നതാണ് ആ വീഡിയോ, ബലി കർക്കിടകവാവ് ബലിയുടെ പ്രാധാന്യം എന്നുള്ളത്. ഇതൊക്കെ കൂട്ടി ചിന്തിക്കുമ്പോൾ നമ്മൾ തിലഹോമം ചെയ്യുന്നത് പിതൃക്കളെ പറ്റി പറ പിതൃക്കൾക്ക് വേണ്ടിയിട്ടാണെങ്കിലും അല്ലെങ്കിൽ പ്രേതമോക്ഷത്തിനാണെങ്കിലും അതിൻ്റെ ഗുണഭോക്താക്കൾ, അതിൻ്റെ ഗുണം നമുക്ക് തന്നെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ തിലഹോമം ചെയ്യുന്നതിൻ്റെ ഗുണം, തിലഹോമം ചെയ്താൽ കിട്ടുന്ന ഫലം നമുക്കാണ് അതിൻ്റെ ഫലം എന്ന് മനസ്സിലാക്കാൻ പറ്റും. അത് കുറച്ച് വിശദമായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ നമ്മളൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ചെറിയൊരു ഉദാഹരണം പറഞ്ഞിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം, അടുത്ത വീഡിയോയിൽ അതിൻ്റെ ബാക്കി പറയാം. ഒരാൾ മരിച്ചു എന്നതുകൊണ്ട് അയാൾ ജീവിതത്തിൽ ചെയ്തിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും ഇല്ലാതെ ആവണില്ല. ഒരു ഉദാഹരണം, അച്ഛൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് അച്ഛൻ ഒരു ലക്ഷം രൂപ ലോൺ എടുത്തിരുന്നു ബാങ്കിൽ നിന്ന്. അമ്പതിനായിരം രൂപ അടച്ചപ്പോഴേക്കും അച്ഛൻ മരിച്ചുപോയി. അച്ഛൻ മരിച്ചു എന്ന് വിചാരിച്ചിട്ട് ആ ലോൺ ഇല്ലാതെ ആവണില്ല. ബാക്കി അമ്പതിനായിരം അതിൻ്റെ അതിൻ്റെ പലിശയും അടുത്ത അതിൻ്റെ മക്കൾ ആരാണോ അവരുടെ നോമിനി അവരടച്ച് വീട്ടിക്കൊണ്ടേയിരിക്കണം. അല്ലെങ്കിൽ ആ കടം പെരുകി പെരുകി വലിയൊരു കടമായിട്ട് വീട് ജപ്തി ചെയ്യേണ്ട സ്ഥിതി വരെ വരാം. അപ്പം അച്ഛൻ വരുത്തി വെച്ച കടം, അച്ഛൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് വരുത്തി വെച്ച കടം അച്ഛൻ മരിച്ചു എന്നതുകൊണ്ട് ഇല്ലാതെ ആവണില്ല. ആ കടം നം ബാധിക്കുന്ന ആൾക്കാർ നമ്മളാണ്. ഇനി നേരെ തിരിച്ച് അച്ഛൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഒരു ലക്ഷം രൂപ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്തിരുന്നു, അദ്ദേഹം മരിച്ചു. ആ ഒരു ലക്ഷം രൂപ അതിൻ്റെ പലിശയും നമുക്ക് തന്നെയാണ് കിട്ടുക. അപ്പോൾ ജീവിച്ചിരി ഒരാൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് ചെയ്തിട്ടുള്ള കർമ്മങ്ങളുടെ ഫലം അയാളുടെ മരണശേഷം നല്ല നല്ല കർമ്മങ്ങളും, ഇപ്പോൾ നമ്മൾ നമ്മൾ നമുക്ക് കിട്ടുന്ന എല്ലാവിധത്തിലുള്ള പൂർവികമായ സ്വത്ത് നമ്മൾ അനുഭവിക്കുന്നത് പലതും നമ്മുടെ പൂർവികന്മാരുണ്ടാക്കി വെച്ചതാണ് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ പൂർവികന്മാർ ഒരാൾ മരിച്ചു എന്നതുകൊണ്ട് അയാളുടെ കർമ്മഫലങ്ങൾ നമ്മളെ വിട്ടൊഴിയണില്ല. നമ്മളിൽ ആ കർമ്മഫലങ്ങളുണ്ടാവും, ഈ ലോണ് പോലെ.
അപ്പം അങ്ങനെയുള്ള ദുരിതങ്ങൾ മാറുന്നതിനാണ് ശരിക്ക് തിലഹോമം ചെയ്യുന്നതെന്ന് നമ്മളതിൻ്റെ മന്ത്രങ്ങളും അതിൻ്റെ വിധാനങ്ങളൊക്കെ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം അതിനെ പറ്റിയിട്ട് കുറച്ച് നീണ്ടു പോകുമെന്നുള്ളത് കൊണ്ട് അതിനെ പറ്റിയിട്ടുള്ള വിശദീകരണം അടുത്ത വീഡിയോയിൽ പറയുന്നതാണ്. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക, തെറ്റുകളുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കുക. എൻ്റെ ഫോൺ നമ്പർ വാട്സപ്പ് ചെയ്യാൻ സൗകര്യം. എൻ്റെ നമ്പർ തൊണ്ണൂറ്റഞ്ച് ഇരുന്നൂറ്റി അറുപത് നാൽപ്പത് മൂന്ന് ഒമ്പത് ഒന്ന്, nine five two six zero four zero three nine one. നമസ്കാരം.